Hello, welcome back to shorts football. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർസനലിന്റെ ന്യൂ സൈനിങ്ങായ Riccardo Calafioriയെക്കുറിച്ചാണ്. താരം വരുന്നത് എസ് റോമയുടെ യൂത്ത് ടീമിലൂടെയാണ്. റോമയുടെ അണ്ടർ സെവൻറ്റീൻ, അണ്ടർ നയൻറ്റീൻ ടീമിനൊക്കെ താരം കളിച്ചിട്ടുണ്ട്. റോമയുടെ യൂത്ത് ടീമിൽ കളിക്കുമ്പോൾ താരത്തിന്റെ കാൽമുട്ടിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പരിക്കുമാറി റോമയുടെ റോമയിലേക്ക് തിരിച്ചു വന്ന താരം സീനിയർ ടീമിന് വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ താരം നേടിയിട്ടുണ്ട്. അവിടെ നിന്ന് കൂടുതൽ പ്ലേയിങ് ടൈമിന് വേണ്ടി അദ്ദേഹം ഇറ്റലിയിലെ മറ്റൊരു ക്ലബ്ബായ ജിനോവയിലേക്ക് ലോണിൽ പോയി. അവിടെ താരം മൂന്ന് മത്സരങ്ങളാണ് കളിച്ചത്. അങ്ങനെ ആറുമാസം ലോൺ കാലാവധി കഴിഞ്ഞുകൊണ്ട് താരം സ്വിറ്റ്സർലാൻഡ് ക്ലബ്ബായ എഫ് സി ബസൽ എഫ് സിയിലേക്ക് ചേക്കേറി. ആ നീക്കം താരത്തിന്റെ ഒരു ബെസ്റ്റ് ചോയ്സ് ആയിരുന്നു. അദ്ദേഹം അവിടെ മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ട്രാൻസ്ഫർ ജാലകത്തിൽ സിരിയ ക്ലബ്ബായ ബൊളോണ എഫ് സി നാല് മില്യൺ അദ്ദേഹത്തെ സ്വന്തമാക്കി. അവിടെ താരം തിയാഗോ മോട്ടയുടെ സിസ്റ്റത്തിലെ ഒരു ഇമ്പോർട്ടന്റ് പ്ലെയറായിരുന്നു. താരം അവിടെ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളാണ് നേടിയത്. ബൊളോണ എഫ് സി എന്ന ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യമായി ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്തിക്കാനും താരം സഹായിച്ചു. താരത്തിന് ഒഫൻസീവായും ഡിഫൻസീവായും കളിക്കാനുള്ള കേപ്പബിലിറ്റിയുണ്ട്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഇറ്റാലിയൻ ദേശീയ ടീമിന്റെ ബെസ്റ്റ് പ്ലെയറായിരുന്നു താരം. ഗ്രൂപ്പ് ഘട്ടത്തിലെ നിർണായകമായ ക്രൊയേഷ്യക്കെതിരായുള്ള മത്സരത്തിൽ തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിൽ നിർണായകമായ ഒരു അസിസ്റ്റ് താരം നേടിയിരുന്നു. താരത്തിന്റെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ്. ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആർസണലിലേക്ക് നാൽപ്പത്തിരണ്ട് മില്യൺ ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ടാണ് താരത്തെ സൈൻ ചെയ്തത്. താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.